ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് സ്വപ്നമെന്ന് ഇന്നും ലോകത്തോട്, പ്രത്യേകിച്ച് യുവാക്കളെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്ന ഒരാൾ. പത്രം വിറ്റും കക്കപെറുക്കിയും പഠിക്കാൻ സമയം കണ്ടെത്തി രാമേശ്വരത്തു നിന്നും രാഷ്ട്രപതി ഭവനിലേക്ക് യാത്ര നടത്തിയ അഗ്നിച്ചിറകുള്ള ഒരു മനുഷ്യൻ, നമ്മുടെ മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ജനങ്ങളെ പ്രചോദിപ്പിച്ച, ഇന്ത്യയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച സമാനതകളില്ലാത്ത വ്യക്തിയായിരുന്ന ഡോക്ടർ APJ Abdul Kalam. രാജ്യത്തിന്റെ ഉന്നമനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച അദ്ദേഹം ജനിച്ചത് 1931 ഒക്ടോബർ 15-ന് തമിഴ്നാട്ടിലെ രാമേശ്വരം എന്ന തീരദേശത്താണ്. ജൈനലാബ്ദിന്റെയും ആയിഷയുടെയും മകനായി ജനിച്ച അദ്ദേഹത്തിന് 5 സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. ദരിദ്രപൂർണമായ കുട്ടിക്കാലം. പക്ഷേ കുഞ്ഞു കലാം നല്ല കഠിനാധ്വാനിയും ബുദ്ധിമാനുമായിരുന്നു. പഠിക്കാൻ വളരെയധികം താല്പര്യമുണ്ടായിരുന്ന അദ്ദേഹം മണിക്കൂറുകളാണ് ഇതിനായി ദിവസവും ചെലവഴിച്ചത്. ഫൈറ്റർ പൈലറ്റ് ആകാൻ ആഗ്രഹിച്ചിരുന്ന കലാമിന് ആ ആഗ്രഹം സാധിക്കാനായില്ല. നിരന്തരം പോരാടിക്കൊണ്ടിരുന്ന അദ്ദേഹം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഫിസിക്സും എയറോസ്പേസ് എഞ്ചിനീയറിംഗും പഠിച്ചതും പിന്നീട് ISROയുടെ തലപ്പത്ത് എത്തുന്നതും. 1960-ൽ DRDOയിൽ ശാസ്ത്രജ്ഞനായി ജോലിയിൽ പ്രവേശിച്ച കലാം 1969-ൽ ISROയിലേക്ക് മാറി. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹ വിക്ഷേപണത്തിന്റെ പ്രോജക്ട് ഡയറക്ടറായി മാറി. തുടർന്ന് അദ്ദേഹം launch vehicle, satellite launch vehicle, ballistic മിസൈലുകൾ വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രോജക്ട് ഡെവിൾ, പ്രോജക്ട് വാലിയന്റ് പദ്ധതികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് 1992-ൽ പ്രതിരോധ മന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവായി മാറിയ കലാം സർക്കാരിന്റെ പ്രധാന ശാസ്ത്ര ഉപദേഷ്ടാവ് പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. 1998-ലെ പൊഖ്രാൻ ആണവ പരീക്ഷണങ്ങളിലെ അദ്ദേഹത്തിന്റെ പങ്ക് ഇന്ത്യയെ ഒരു ആണവ ശക്തിയാക്കി മാറ്റി. 20 വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം വിഭാവനം ചെയ്ത പദ്ധതിയാണ് ടെക്നോളജി വിഷൻ 2020. ഇന്ത്യയുടെ 11ാമത് രാഷ്ട്രപതിയായ അബ്ദുൽ കലാം 2002 മുതൽ 2007 വരെ ആ സ്ഥാനത്ത് തുടർന്നു. ഒരു വേള ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് അവസരം കിട്ടാതിരുന്ന കലാം 5 വർഷക്കാലം ഇന്ത്യയുടെ Supreme Commander of the Armed Forces സ്ഥാനം അലങ്കരിച്ചത് പിന്നീട് ചരിത്രം. സാധാരണ മനുഷ്യനായി ജീവിതം തുടങ്ങിയ അദ്ദേഹം കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പിൻബലത്തിൽ പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. യുവാക്കളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചും പുതിയ ഇന്ത്യയെ വാർത്തെടുക്കുന്നതിൽ അവരുടെ പങ്ക് വ്യക്തമാക്കിയും ഇന്ത്യൻ ജനതയുടെ ഹൃദയം കീഴടക്കിക്കൊണ്ടിരുന്നു. ഷില്ലോങ്ങിലെ IIM-ൽ നടന്ന പരിപാടിയിൽ യുവാക്കളുമായി സംവദിച്ചുകൊണ്ടിരിക്കെ ഹൃദയസ്തംഭനം മൂലം 83-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. പത്മഭൂഷൺ, പത്മവിഭൂഷൺ പുരസ്കാരങ്ങൾ നൽകി രാജ്യം ആദരിച്ച അദ്ദേഹത്തിന് 1991-ൽ ഭാരതരത്നവും ലഭിച്ചു. അവുൽ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം എന്ന APJ Abdul കലാമിന്റെ ആത്മകഥയാണ് വിങ്സ് ഓഫ് ഫയർ. ആധുനിക ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞനായിരുന്ന അദ്ദേഹം രാഷ്ട്ര നിർമ്മാണത്തിലും വഹിച്ച പങ്ക് എല്ലാ കാലവും ഓർമ്മിക്കപ്പെടും.